ഫ്രണ്ട്സ്, മമ്മി പറയട്ടെ, തുടക്കം പറയട്ടെ, എന്നിട്ട് തരാ, എന്നിട്ട് തരാ, പറയട്ടെ.
എന്നിട്ട് നീ പിടിക്കടാ. അതാണ് ഓരോ കാര്യങ്ങൾ.
ആ, എന്നിട്ട് ആ ആ ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ബീച്ചിലാണുള്ളത്. മമ്മിയും ഞാനും മോനൂസും ചേട്ടനും കൂടെ വന്നിട്ടുള്ളത് കേട്ടോ. സ്വാഗതം പറ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അയ്യോ നമ്മളെവിടെയുള്ള? നമ്മളിപ്പോ എവിടെയാ?
കടല് കടല് കടല്.
ബീച്ചിലാന്ന് പറ. മോനിഷ് ഒന്നും കൂടെ ഹാർട്ട് വരച്ചേ. മമ്മി അത് റെക്കോർഡ് ചെയ്യാൻ മറന്നു പോയടാ. ഹാർട്ട് വരയ്ക്ക്.
ഇവിടെ വരച്ച്, ഇവിടെ വരയ്ക്ക്, ഇവിടെ വരയ്ക്ക്.
ആ ആ കുഞ്ഞിന്റെ ഹാർട്ട് അങ്ങനെ ഇരിക്കുന്നത്. ഏകദേശം ഒരു റൗണ്ട് ഓവൽ ഷേപ്പിലാണ് എന്റെ മോനുസിന്റെ ഹാർട്ട് ഉള്ളത്. ആണോ? ആ
അങ്ങനെയല്ല, ഞാൻ വരയ്ക്കും, നേരെ വരയ്ക്കണേ.
ആ പനിവാളി. എന്നതാ വേണ്ടേ?
അച്ചായില്ല, ഡാഡി ഇല്ല അവിടെ.
അല്ല, എന്റെ പൈസയുണ്ട്. എന്നാ വേണ്ടേ? അതെന്നതാ? എന്നാ സംഭവം എന്താ?
ഇങ്ങനെ കാണിച്ചു ഇങ്ങനെ കാണിക്കണോ? പത്തല വെറുതെ.
അത് വേണ്ട കുഞ്ഞേ, അത് വേണ്ടടാ.
അത് വേണ്ട മോനെ. അയ്യോ, ഇത് എന്നെ കൊല്ലൂലോ.
അവനത് മതി.
മനസ്സ് എന്തിനാ ഇത്? ഇതിനകത്ത് മേടിക്കേ. ഒരെണ്ണം മതി, അത് മതിടാ, അത് മതി.
രാത്രി ലൈറ്റ് ഉണ്ടാവില്ല.
ആണോ?
भाई आधे इतना पैसा।
ഉള്ള നേരത്തെ കൊണ്ടോക്കോളാം.
മോനുസിന് അത് എടുത്തേ പറ്റൂ. അതുകൊണ്ട് മോനുസിന് അത് വാങ്ങിച്ചു കൊടുത്തു. ഒരെണ്ണത്തിന് എത്ര? 70 രൂപ. എടുത്താ സന്തോഷായോ?
അതിനെ കണ്ടോ പിള്ളേരെ കൊണ്ട് ഇങ്ങനെ.
ആ, ഉറക്കെ പറ, കേട്ടില്ല. സന്തോഷായോ?
തോണിയൊക്കെയുള്ള അപ്പുറ സൈഡാടി.
അയ്യോ അതെ.
ഹായ്
ഹായ്.
മോനൂസ, കടൽ എങ്ങനെയുണ്ട്?
അവിടെ പോണ വെള്ളമല്ലേ?
അത് വെള്ളമാ, വെള്ളം ഒത്തിരി വെള്ളം വരും.
നിന്റെ നിക്കറൊക്കെ. അയ്യോ കുഞ്ഞു, അയ്യോ അയ്യോ, പോലീസ് ആദ്യമായിട്ടല്ലേ? ആ അതാണ് കടൽ കേട്ടോ.
ഞാൻ വിട്ടേ.
എടാ തെറിപ്പിക്കില്ലടാ, വെള്ളത്തിൽ ഇരിക്കില്ലേ ഇരിക്കില്ലേ. അയ്യോ ഉടുപ്പിലൊക്കെ ആയ പിന്നെ വണ്ടി കയറാൻ പറ്റില്ല കേട്ടോ. അങ്ങോട്ട് പോലെ അങ്ങോട്ട് പോലെ.
ഇതെന്നതാ മോനൂസ? എന്തുവാ ഇത്?
കടലേ.
എന്നതാ ഇത്?
ഇതെന്താ? ഹായ് ഹായ്.
നേരെ നിക്ക്, നേരെ ഫോട്ടോ എടുത്തോ. പറഞ്ഞ ഒരു ഫോട്ടോ കൂടി ഇല്ലാണ്ട് ഇങ്ങോട്ട് നോക്കടാ,
നോക്ക് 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 നോക്ക്, ഇവിടെ നോക്കടാ. ഞാൻ നോക്ക്, ഇതിലേക്ക് ഫോട്ടോ എടുക്കട്ടെ.
ഫോണിലേക്ക് നോക്കടാ.
എടാ ഇതിലേക്ക് നോക്കടാ, ഇതിലേക്ക് നോക്ക്, എന്നാലേ എടുക്കാൻ പറ്റുള്ളൂ. നോക്ക്. എന്നാ
വെള്ളം കൂടുന്നുണ്ടോ? പോകില്ല. No no no. അതെന്നാ മോനൂസ വരുന്നേ? തിരമാല, തിരമാല, തിരമാല. എന്നാ മോനൂസ? കക്ക മണം നോക്കുക. നിങ്ങ നിക്കറോയി പോയടാ. നിന്നെ മണത്തിന് കൊണ്ടുപോയി. അയ്യോ പോരാതെ.
ഊരല്ലേ ഇവിടെ എത്ര ഇച്ചിരിയാ. ഇത് ഊരണ്ടിരിക്കാം. ഇത് ഊരണ്ടേ?
അത് അടിയിലത്തെ ഊരിക്കോ, അത് ഊരിക്കോ. ഇത് നേരത്തെ ഊരി വെച്ചാൽ മതിയായിരുന്നു.
ഞാൻ മറന്നുപോയി. അത് മമ്മി പിടിച്ചോളാം.
അങ്ങോട്ട്
അതെ, ഷൂവൊക്കെ ഒഴുകി നടക്കും.
ഭയ്യാ, ഓയ്, ഷൂ ഷൂ.
ആദ്യമായിട്ട് ഉപ്പുവെള്ളം കുടിച്ചോ? എങ്ങനെയുണ്ട് ടേസ്റ്റ് വെള്ളത്തിന്റെ? മനുഷ്യ, എങ്ങനെയുണ്ട് ടേസ്റ്റ്? സൂപ്പറാ. നല്ല തെളിഞ്ഞ വെള്ളമാ അല്ലേ? ഇവിടെ കളിച്ചു. ഇനി അമ്മ കൈ പിടിക്കും.
വാ വാ,
ഇനി കളിക്കണോ?
ഇവിടെ കൊണ്ട് ഒരു കുഴിയാ.
ആ,
വാ, നടന്നു പോന്നാ മതി. നടന്നു പോരെ എടാ, നടന്നു പോരെ.
മണത്ത് നോക്കോ, എന്ത് കിട്ടിയാലും മണക്കോ, എന്റെ സ്വഭാവമാ. അയ്യോ, ഇവിടേക്ക് വെള്ളത്തിന് തണുപ്പ്, അവിടെ ചൂട്. ആ കൊച്ചു ഹാർട്ട് വരയ്ക്കുവാണേ. ഏ, കണ്ണു നീറിയോ? അയ്യോ, അത് ഇച്ചിച്ചി അല്ലായിരുന്നോ? അയ്യോ, കണ്ണി പോയോട്ടെ.
വാടാ, ബാ ബാ, മതി. എടീ, എന്തേലും പറ.
എന്താ പറയണ്ടേ? അങ്ങനെ ബീച്ചിലെ ആഘോഷം ഇവിടെ പൂർണ്ണമായിരിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ടാറ്റാ, ബൈ ബൈ. അടുത്തൊരു വീഡിയോ വരേക്കും. ഇതാ തോണി കൊണ്ടുപോകുന്നു. ഇപ്പഴാ തോണി വന്നേ. മീൻ പിടിക്കുമായിരിക്കും.
മറ്റേതില്ലേ, അതോ മറ്റേതാ
ആ ആ സ്പീഡ് ബോട്ട്.
കണ്ടോ ആ ലൈറ്റ്?
ഇതാ നീ എന്നാ പരിപാടി? ആ, അത് ചേച്ചി പോകുന്നുണ്ട്, മേത്ത് തെറിപ്പിക്കല്ലേ. ആ
നിന്നോട് ഞാൻ പറഞ്ഞില്ലേ?
ചേച്ചി
ബൈ.
ഉവ്വാ. ആ എന്നാ അല്ല, നീ എന്തിനാ അതിന്റെ ഉള്ളില് മണല് നിറച്ച് വെച്ചേക്കുന്നെ?
ഏ? പോയി കഴുകിട്ട് വാ, പോയി കഴുകിട്ട് വരാം. നമുക്ക് പോവാം. മുഴുവൻ നനഞ്ഞു, പനി പിടിക്കും.
ഇനി പോയാലോടി.
എന്നാലും നമ്മുടെ കാലം
പണ്ട് ഞാൻ കാണിച്ചത് മതിയാണ്. ഈ വെള്ളത്തിലിറങ്ങാൻ.
ആണോ? അല്ല, അത് ഇതുള്ള മണ്ണ, നല്ല വെള്ളമാണ്.
വെള്ളം
70 രൂപ പോയത് കണ്ടോ? ലൈറ്റ് തെളിയുന്ന സാധനത്തിലാണ് ഈ മണ്ണ് കുത്തി നിറയ്ക്കുന്നത്. ആശ മോനിസേ, ഇനി ഒന്ന് വിട്ടേത്.
കണ്ണടച്ചിട്ട് കാണിക്കാം.
ഇങ്ങോട്ട് വിടണ്ട. ആ പോട്ടെ. ആ തെളിയുന്നുണ്ടോ ലൈറ്റ്? ഞാൻ അടിച്ച മമ്മിന്ന് വെള്ളം നനച്ച് നോക്കാം. ആ തെളിഞ്ഞു. അതിന് ഓണാക്കാം അല്ലേ?
ആ, നശിപ്പിക്കാതെ വീടെത്തിക്കുന്നതിന്.
നമുക്കേ അബിയ ചേച്ചിനെ കാണിച്ചു കൊടുക്കാം. അമ്മ അത് കഴുകിക്കൊണ്ട് വരങ്ങതാ. കുഞ്ഞു കൈ കഴുകുക. വാ വാ, നമുക്ക് പോവാം. അവിടെ മ്യൂസിയത്തിൽ മീമിനെ കാണാൻ പോണം. വാ.